യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗ് ഒരു മതാത്മാ സ്വഭാവം നിലനിർത്തുന്ന പാർട്ടിയാണ്. ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ട്. ഖാദി സ്ഥാനം അലങ്കരിക്കുന്ന ഒരു വ്യക്തി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃപദവിയിലുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിൻ്റേത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ലീഗുകാർ ചെയ്യുന്ന ഇത്തരം കുറ്റങ്ങൾ അവരുടെ വിശ്വാസ പ്രമാണങ്ങളെപ്പോലും പ്രതികൂലമായി ബാധിക്കുകയാണ്. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ സാമ്പത്തിക കാര്യത്തിൽ സത്യസന്ധത പുലർത്തുന്ന ആളാണ്, ആളുകളെ പറ്റിക്കുന്നവനല്ല. എത്ര നിസ്കരിച്ചിട്ടും എത്ര നോമ്പ് നോറ്റിട്ടും യാതൊരു കാര്യവുമില്ല ആളുകളെ പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്താൽ, ചതിക്കുകയും ചെയ്താൽ. ആളുകളുടെ അടുത്ത് നിന്ന് പണം നമ്മൾ വഞ്ചിച്ച് കൈക്കലാക്കിയാൽ ആ പാപം ദൈവം പോലും പൊറുക്കില്ല എന്നാണ്. പടച്ചവൻ പോലും ആ പാപം പൊറുക്കില്ല. ആ പണം തിരിച്ചു കൊടുത്ത് ബന്ധപ്പെട്ട വ്യക്തിയിൽ നിന്ന് നമ്മൾ ക്ഷമാപണം ഏറ്റുവാങ്ങണം, എങ്കിലേ ആ പാപം പൊറുക്കപ്പെടൂ. അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു വിശ്വാസ ദർശനത്തിൻ്റെ ആളുകൾ തന്നെ ഈ വലിയ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുകയും ചൂട്ടുപിടിക്കുകയും ചെയ്യുന്നത് വലിയ അപരാധമാണ്. ഇത് മുസ്ലിം ലീഗിന്റെ നേതൃത്വം ഗൗരവമായി കാണണം. പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ നിന്നുള്ള ഒരു തങ്ങളും മേലിൽ ഒരു കച്ചവട സംരംഭത്തിൻ്റെയും ഒരു സ്വകാര്യ കമ്പനിയുടെയും സ്വകാര്യ വ്യക്തികളുണ്ടാക്കുന്ന വിദ്യാഭ്യാസ ട്രസ്റ്റുകളുടെയും ചെയർമാൻ പദവിയിൽ ഇരിക്കാൻ പാടില്ല. കാരണം അവരെ വിശ്വസിച്ചാണ് പലരും ഷെയർ കൊടുക്കുന്നത്. എന്നിട്ട് ആ ഷെയർ നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പല സംരംഭങ്ങളും ഉണ്ട്. അതിനെ സംബന്ധിച്ച് ഞാൻ പ്രത്യേകമായിട്ട് പറയേണ്ടതുണ്ടോ? നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? അത്തരം സംരംഭങ്ങൾ നിരവധിയാണ്. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. സമസ്തയുടേതോ ഏതെങ്കിലും ഓർഫനേജുകളുടേതോ ഒന്നുമല്ല, അത് പല പല സ്ഥാപനങ്ങളുടേതായിട്ടാണ് സ്വകാര്യ സംരംഭങ്ങൾ. ആ സംരംഭങ്ങളുടെ, അത് ഞാനിപ്പോൾ പറയുന്നില്ല, സ്ഥാപനങ്ങളുടെ പേരുകൾ പറയുന്നില്ല, ഇനി അതുകൊണ്ട് അവർക്കൊരു മോശം വരണ്ട. പക്ഷെ തങ്ങന്മാർ അതിൻ്റെയൊക്കെ ചെയർമാൻ പദവികളിൽ നിന്ന് മാറി നിൽക്കണം. ഇത് ഹാരിസിൻ്റെ മാത്രം പ്രശ്നമല്ല എന്ന് ഞാൻ പറഞ്ഞു. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് MC കമറുദ്ദീനിൽ തുടങ്ങി PK Firoz, അദ്ദേഹവും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഒരു കൂലിയും വേലയുമില്ലാതെ നടക്കുകയാണ്. അദ്ദേഹം വലിയ സ്വത്തിൻ്റെ ഉടമയായിട്ടുണ്ട്.
കോടി വിലമതിക്കുന്ന വീടുണ്ടാക്കിയിട്ടുണ്ട്. ആഡംബര വീടാണ്, 3100 സ്ക്വയർ ഫീറ്റർ വീടാണ്. അപ്പോൾ അത് സംബന്ധമായിട്ട് വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോക്ക് ഒരു പരാതി നൽകുന്നുണ്ട് ഈ തട്ടിപ്പിനെതിരായിട്ട്. ആ പരാതിയുടെ കോപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും തരും. ആ പരാതിയിൽ അദ്ദേഹം വാങ്ങിയിട്ടുള്ള സ്വത്തിൻ്റെ എല്ലാ വിവരങ്ങളും അടങ്ങുന്ന ആധാരമുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ സർട്ടിഫിക്കറ്റ്, ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൊട്ടാര സമാനമായിട്ടുള്ള വീടിൻ്റെ ഫോട്ടോയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണം. എന്താണ് പണി? ഇത്ര വലിയ സമ്പത്തിൻ്റെ ഉടമയാകാൻ ഇവർക്കൊക്കെ എവിടെ നിന്നാണ് പണം? ബ്ലൂ ഫിൻ എന്ന് പറഞ്ഞ് ഒരു വില്ല പ്രൊജക്റ്റ് PK Firoz ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ ഫ്ലാറ്റിൻ്റെ വിതരണോദ്ഘാടനം PK Kunhalikutty സാഹിബാണ് നടത്തിയത്. കുഞ്ഞാലിക്കുട്ടി സാഹിബെങ്കിലും ചോദിക്കണ്ടേ ഇയാളോട്, ഒരു ഫ്ലാറ്റ് പ്രൊജക്റ്റൊക്കെ തുടങ്ങണമെങ്കിൽ എത്ര രൂപ വേണം? അതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? വല്ല ബിസിനസ്സും ഉണ്ടോ? നാട്ടിലുണ്ടോ? വിദേശത്തുണ്ടോ? ഈ ബിസിനസ്സിലൊക്കെ ഷെയർ കൂടിയിട്ടുള്ളത് എവിടെ നിന്നുള്ള പണം കൊണ്ടാണ്? ഇതൊക്കെ അറിയണ്ടേ? നമുക്ക് അറിയാനുള്ള താല്പര്യം ഉണ്ടാവൂലേ? അപ്പൊ വലിയ ആഡംബര ഭ്രമത്തതയിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ സഹോദരൻ പിടിക്കപ്പെട്ടു. ഇപ്പോ സഹോദരൻ പിടിക്കപ്പെട്ടിട്ടുള്ളത് മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കേസിലാണ്. സ്ഥിരമായിട്ട് അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായിട്ടാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ആ വിവരം പോലീസിനോട് പറയാൻ ഫിറോസ് തയ്യാറായിട്ടില്ല. അപ്പൊ അദ്ദേഹവുമായിട്ട് ഫിറോസിന് വല്ല സാമ്പത്തിക ഇടപാടുമുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അതിന് narcotic bureau, national narcotic bureau എന്ന് പറയുന്ന സ്ഥാപനത്തിനും ആ കാര്യത്തിൽ പരാതി നൽകുന്നുണ്ട്. ഇതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കള്ളത്തരം ചെയ്യുന്നവരെ പിടികൂടണം. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇവര് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവർ ഓർക്കണം. ഇപ്പൊ ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ഞാൻ MLA ആണ്, ഞാൻ 5 വർഷം മന്ത്രിയായിരുന്നു. നിങ്ങളൊക്കെ എൻ്റെ വീട്ടിൻ്റെ അവിടെയൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഞാൻ വെച്ച ഒരു ജീവനക്കാരൻ്റെ വീട് കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എത്രയോ ശ്രമിച്ചു.
ഒരു തോട്ടക്കാരനെ വെച്ചു എന്നും പറഞ്ഞിട്ട് അയാളെ വീട് കണ്ടെത്താൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയാണ് വന്നത്. അപ്പൊ നിങ്ങൾ കുന്നമംഗലത്തിഞ്ഞൊന്ന് പോണം എല്ലാവരും കൂടി, എന്നിട്ട് ഇത്ര വലിയ വീടൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതിൻ്റെ സോഴ്സ് വെളിപ്പെടുത്തട്ടെ. സാധാരണ നമ്മളൊരു പത്രസമ്മേളനം നടത്തിയാൽ ഒരു മണിക്കൂർ കഴിയുന്നതിന് മുൻപ് 4 പത്രസമ്മേളനം വിളിക്കുന്ന ആളാണല്ലോ. എന്താ ഒന്നും മിണ്ടാത്തത്? ഈ പണത്തിന്റെ സോഴ്സ് എവിടെ നിന്നാണ് എന്നുള്ളത് പറയണം, വ്യക്തമാക്കണം. എവിടെയൊക്കെയാണോ പരാതികൾ കൊടുക്കേണ്ടത് അവിടെയൊക്കെ പരാതികൾ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. വിജിലൻസിനാണ് നേരിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്.